വലിയ ഗുണമുള്ള പണ്ടെന്നല്ല. നിറഞ്ഞ കുടുംബത്തിൽ ജനിച്ച ആളാ, നിറഞ്ഞ കുടുംബത്തിൽ നിന്ന് കയറി ഇന്നത്തെ ജീവിതം മാങ്ങറിഞ്ഞ് പടികോരിയ.
ഒരു പിച്ചയ്ക്ക് വീട്ടിലെ ആളില്ല.
ഭർത്താവിൻ്റെ സുഖം ദുഃഖം നിങ്ങൾക്ക്, അങ്ങടെ ദുഃഖം മക്കൾക്കാ. മക്കളെ പോലെ സ്നേഹിക്കും മരുമക്കളെ. മക്കളെ രേഖ ആറാളെ രേഖ പറഞ്ഞാലും നാലാളെ കൊണ്ട് പേരെടുക്കണം. രണ്ടാളെ കൊണ്ടേ കഞ്ഞിസഹായം മുന്നോട്ട് പോകും. ഒരു കുട്ടീൻ്റെ കാര്യം ഓർത്താ ഉള്ളൊരു വേദന വളരെയുണ്ട്. സമാധാനമില്ല. കുടുംബപരം കമ്മിയാണ്. ദൈവസഹായമുള്ള കയ്യ്. ദാനം ധർമ്മൊക്കെ ഉണ്ട്, മാനമര്യാദയൊക്കെ ഉണ്ട്. ഇരിക്കുന്ന വീട് ഇടിച്ചു പൊളിച്ച് നന്നാക്കാൻ യോഗമുണ്ട്. പഴയ വീടൊക്കെ പോയി പുതിയ വീടെടുക്കണം. കല്യാണങ്ങളുണ്ട്. സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിലത് ആരംഭിക്കണം. മുടക്കാൻ ആൾക്കാരുണ്ട്. ആര് മുടക്കിയാലും ദൈവം മുടക്കൂല. ഒരു കൊല്ലത്തെ വിഷു ഒന്നാം തീയതി, ഒരു കൊല്ലത്തെ ഓണം ആണ്ടർ തീയതി സന്തോഷത്തിൽ കഴിഞ്ഞു. മറുകൊല്ലം ആണ്ടർ തീയതി വന്നതും പോയതും അറിഞ്ഞിട്ടില്ല.
ഇവിടെ പെൺകുട്ടികളെ കൊടുക്കാൻ വെച്ച് കല്യാണ കുട്ടികളൊന്നുമില്ല.
തിന്നല്ലാണ്ടല്ല, സമാധാനം ഇല്ല. കുടുംബകാരി ഓർത്തൊന്നും കണ്ണീര. ഒരു പേരക്കുട്ടീൻ്റെ കല്യാണങ്ങൾ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ നടത്തി കാണാൻ യോഗം ഭാഗ്യം കയ്യിൽ കാണാനുണ്ട്. ഒരു കുട്ടീൻ്റെ കാര്യം ഓർത്താൽ ജാഗം പകരം മനവേദന, സമാധാനമില്ല. വൈതർക്കങ്ങൾ എതർക്കങ്ങളൊക്കെ കഴിയാനുണ്ട്. ഒരു വീട്ടിൽ കയ്യേണ്ടവർ ഒത്തിരമാ യോജിപ്പ് സ്നേഹത്തിലൊക്കെ കുറഞ്ഞിട്ട് എൻ്റെ എൻ്റെ എന്നുള്ള വാക്ക് ദുര്യോധങ്ങൾ തർക്കങ്ങൾ. കുടുംബദുഃഖം കഴിഞ്ഞു, മറദുഃഖവും കഴിഞ്ഞു, മനവേദന അനുഭവപ്പെട്ടു. ഇനിയൊന്നും വരാനുമില്ല പോകാനുമില്ല. വിഷമങ്ങളൊക്കെ കഴിഞ്ഞു, സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഏക കൊണ്ട് കെട്ട ആര് തോർപ്പിച്ചാലും ദൈവം തോർപ്പിക്കൂല. മരണം ആരും അറിയൂല. കുടിക്കണ കഞ്ഞി ഉണ്ണുന്ന ചോറ് സന്തോഷമുള്ള മരണ പെട്ടെന്ന് തന്നെയാണ് മരണം. കണ്ട സണ്ടയിലൊന്നും കിടക്കൂല കേട്ടാ. ദൈവസഹായം കണ്ടമാനുണ്ട്. പോഷകാരം തീർന്നിട്ടില്ല. ഭർത്താവിൻ്റെ സുഖം ദുഃഖം നിങ്ങൾക്ക്, അങ്ങടെ ദുഃഖം മക്കൾക്ക്. ചീട്ടെടുക്കണ്ടേ?